അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസം യാത്ര ചെയ്തിട്ട് അപ്പോൾ ഒരു യാത്ര അങ്ങനെ പോകാനൊരു ആഗ്രഹം തോന്നി. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ബാംഗ്ലൂർ വഴി നമുക്ക് ഹമ്പിയിലൊക്കെ പോയിട്ട് വേറെ ഒന്ന് രണ്ട് സ്ഥലം കൂടി കറങ്ങിയിട്ട് നമുക്ക് പോയി വരാം. നമ്മുടെ ട്രെയിൻ വരുന്നത് 16566 മാംഗ്ലൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ്സാണ്. 583 കിലോമീറ്റർ താണ്ടിയിട്ട് നമ്മൾ മാംഗ്ലൂർ അല്ല യശ്വന്ത്പൂർ എത്തും. നാളെ ഉച്ചക്ക് 1 മണിക്കാണ് അവർ ടൈം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ 1 മണിക്ക് നമുക്ക് യശ്വന്ത്പൂർ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ നമുക്ക് രാത്രി 11-ാം തീയതി രാത്രി 8:30 മണിക്കാണ് അവിടുന്ന് നമുക്ക് ഹമ്പിയിലേക്കുള്ള ട്രെയിൻ വരുന്നത്. പുലർച്ചെ നമുക്ക് 7 മണിക്ക് നമുക്ക് ഹമ്പിയിൽ ഇറങ്ങാം. അതിൽ കാണിച്ചിട്ടുള്ളത് 9 മണിയാണ് ഡിപ്പാർച്ചർ ടൈം. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ വരുന്നത് 12:05-നാണ് തിരൂരിൽ നിന്നും ബാംഗ്ലൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ്. തിരൂരിലെ രാത്രികാല കാഴ്ച.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16566 മംഗളൂരു സെൻട്രൽ യശ്വന്ത്പൂർ വീക്ക്ലി എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 16566 Mangaluru central Yesvantpur weekly express platform क्रमांक 3 पर आ चुकी है।
നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി യാത്ര പുറപ്പെടുകയാണ്. വഴിയിൽ വെച്ച് വീണ്ടും കാണാം. രാത്രി 1:05 ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഷൊർണൂർ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. രാത്രി ഒത്തിരി സമയം, ഇനിയിപ്പോൾ കയറി കിടന്ന് ഉറങ്ങിയാണ്. രാവിലെ കാണാം. സേലം. അപ്പോൾ തമിഴ്നാട്ടിലെ സേലത്ത് എത്തിയിട്ടുണ്ട്. സേലം ഈറോഡ് വഴി ഇങ്ങനെയാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും മിസ് ചെയ്യരുത്, വീഡിയോയിൽ തുടരുക. നല്ല നല്ല വീഡിയോ ഇതിന് ശേഷം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക, നമ്മുടെ കൂടെ തുടരുക. ഭൂമിയിലുള്ള കാഴ്ചകളൊന്ന് ചുറ്റി കാണുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ, മറ്റു ഉദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന സമയത്ത്, ഒഴിവ് കിട്ടുന്ന സമയത്ത് പോയിട്ട് ഏതാനും കാര്യങ്ങൾ നമ്മൾ കാണുക. ഈ ഭൂമിക്കകത്ത് ഒരുപാട് സ്ഥലങ്ങൾ, പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. അത്രയും ഭാഗങ്ങൾ നമ്മൾ പോകുന്നതും കാണുന്നതും ആസ്വദിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അത് തന്നെ യാത്ര എപ്പോഴും മനസ്സിന് ആനന്ദവും കുളിരും നൽകും. യാത്ര ചെയ്യണം, പറ്റാവുന്നവരൊക്കെ യാത്ര ചെയ്യുക. അത് മനസ്സിൻ്റെ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ഒരുപാട് ടെൻഷൻ നമുക്ക് ഇറക്കി വെക്കാൻ കഴിയും. അതുപോലെ തന്നെ പറ്റും അനേകം ഗുണങ്ങൾ അതിലുണ്ട്. അപ്പോൾ നമുക്ക് വഴിയോര കാഴ്ചകൾ ഒക്കെ കണ്ട് മുന്നോട്ടങ്ങനെ നീങ്ങാം. നമുക്ക് റെയിലിൻ്റെ ഇരുവശത്തും മഴയില്ലാത്തത് കാരണം തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതുപോലെ നല്ല വെയിലുള്ളത് കാരണം ഉണങ്ങി ശുദ്ധമായി കിടക്കുന്ന വയലുകളും. ഈ ട്രെയിനിനകത്ത് ഏതാണ്ട് ഒരു 10-15 കുണ്ടന്മാരുണ്ട്. അവർ കിടന്ന് ബഹളവും കളിയും ചിരിയും ഓട്ടം ചാട്ടമൊക്കെയാണ് അവർ. അതുപോലെ തന്നെ ചെടികളും മറ്റു പറമ്പുകളൊക്കെ നമുക്ക് ഇരുവശത്തും കാണാം. ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഒരു യാത്ര ധന്യമാക്കി തീർക്കാം. അത് നമ്മളെ കൂടെ നിങ്ങൾ ചേരുക. വരും കാഴ്ചകളിലേക്ക് നീങ്ങാം. അതുപോലെ തന്നെ ഏറ്റവും സുഖകരമായ യാത്രയാണ് റെയിൽ യാത്ര. ട്രെയിനിലുള്ള യാത്ര വളരെ സുഖസുന്ദരമായ യാത്രയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്യേണ്ടത് സ്ലീപ്പർ ക്ലാസ്സിൽ ബുക്ക് ചെയ്യണം. എങ്കിൽ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം. പിന്നെ AC യാത്രയുണ്ട്, ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്. അതിനൊക്കെ നല്ലപോലെ കാശ്, അതായത് നല്ലപോലെ തുട്ടിറക്കണമെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് സ്ലീപ്പർ ടിക്കറ്റ് എടുത്താൽ നമുക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാവുന്നതാണ്. തുടർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ റെയിൽ സംവിധാനം, റെയിൽവേ ഒരുപാട് ആപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ആ ആപ്പ് മുഖേന നമുക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. ഒരുപാട് ആപ്പുകളുണ്ട്, ഒന്നും രണ്ടും അല്ല. അപ്പോൾ നമുക്ക് യാത്രയ്ക്ക് നമ്മൾ ഉദാഹരണത്തിന് പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി വണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാം. വണ്ടി കയറിയിട്ട് വണ്ടിക്കകത്ത് ടിക്കറ്റ് എടുത്തിട്ട് കാണിച്ചാൽ മതിയാവും. അത്രക്കും സംവിധാനങ്ങൾ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആപ്പുകളൊക്കെ ഉപയോഗിക്കാനും അത് എടുക്കാനൊക്കെ അറിഞ്ഞിരിക്കണം നേരത്തെ. അത്തരം സൗകര്യങ്ങൾ നമുക്ക് എല്ലാ ഭാഗത്തും ലഭ്യമാണ്. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് എല്ലാ ട്രെയിനിനകത്തും രണ്ടെണ്ണം മുന്നിലും രണ്ടെണ്ണം ബാക്കിലും ഉണ്ടാവും. ആ രണ്ടെണ്ണം ഉണ്ടായിട്ടും നമുക്ക് ശ്വാസം വിടാൻ സാധിക്കാത്ത രീതിയിലുള്ള തിരക്കാണ് ഈ കാരണം. നല്ലപോലെ തിരക്കുണ്ടാവും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഉത്തരേന്ത്യൻ തൊഴിലാളികളിവിടെ ഉള്ളത് കാരണം ട്രെയിനെല്ലാം ഫുള്ളാണ്, ഒന്നും ഒഴിവില്ല. അതുകൊണ്ട് നമ്മളെ കേരളക്കാർ മാത്രമുള്ള സമയത്ത് നമുക്ക് ആസ്വദിച്ച് പോകാമായിരുന്നു. അത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമുക്ക് ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഞാൻ തന്നെ ഒരു പ്രാവശ്യം ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ചിറങ്ങിയില്ല, ടിക്കറ്റ് ചീന്തി കളഞ്ഞു. കാരണം അത്രക്കും അങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീപ്പർ ടിക്കറ്റ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തെടുത്താൽ എന്തുകൊണ്ടും നമുക്ക് സുഖസുന്ദരമായിട്ട് ഒരു സീറ്റ് നമുക്ക് കിടന്നുറങ്ങി പോകാം. അതിന് ആരുടെയും തടസ്സമില്ല. ഇത്തരം കാര്യങ്ങൾ യാത്രയിൽ മുൻകൂട്ടി തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുക. അതുപോലെ തന്നെ ഈ യാത്ര സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ മറ്റ് അറിയാവുന്ന ആളുകളോട് അന്വേഷിച്ച് അറിഞ്ഞിട്ട്, അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരോടായിട്ട് അന്വേഷിച്ചറിഞ്ഞ് അതുപോലെ ചെയ്യുക. തുടർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നമുക്ക് ഒരു 4-5 പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പാർട്ടുകളും മിസ് ചെയ്യാതെ കാണുക. എല്ലാ പാർട്ടിലും നമുക്ക് പുരാവസ്തു, പുരാതന കാലത്ത് 500 കൊല്ലം 600 കൊല്ലം ഒക്കെ പഴക്കമുള്ള പുരാവസ്തുക്കൾ നമ്മൾ തേടിപ്പിടിച്ച്.